ഇന്നിവിടെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇന്ദ്രജാലത്തിലൂടെ ഒരാദരമാണ് ജയകുമാർ സാറിന് നൽകാൻ ഉദ്ദേശിക്കുന്നത്. വലിയ ഉപകരണങ്ങളുടെ സാന്നിധ്യമൊന്നുമില്ലാതെ വളരെ എളിമയോടെ ഒരാദരം. ഇതിനായി ജയകുമാർ സാർ എഴുതിയിട്ടുള്ള നിരവധി ഗാനങ്ങളിൽ നിന്നും ഒരു പത്തൊൻപത് ഗാനങ്ങൾ നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗാനങ്ങൾ ഇവിടെ ഒരു പാഡിൽ എഴുതിയിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഇവരെ ഒന്ന് കാണിക്കുന്നു. അപ്പോ ഇതിന്റെ ഇതിൽ എഴുതിയിരിക്കുന്നത് വ്യത്യസ്തമായ ഗാനങ്ങളാണെന്ന് വേദിയിലിരിക്കുന്ന ബഹുമാനത്തെ ഒന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്നോടൊപ്പം സഹകരിക്കുന്നതിന് ഇപ്പോ ഇതിൽ നിന്നൊരു ഗാനം സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. കാരണം ഇങ്ങനെ എഴുതി വെച്ചത് ഇപ്പോ ഞാനിപ്പോ ജയകുമാർ സാറിനോട് പറയുകയാണ്, സാർ ഇതിൽ നിന്നൊരു ഗാനം സാറിന് ഇഷ്ടപ്പെട്ടൊരു പാട്ട് സെലക്ട് ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും സാറും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ് ഇതിൽ നിന്ന് ഇവിടെ കൂടിയിരിക്കുന്നവർക്കാകെ തോന്നുന്നത്. അതുകൊണ്ടാണ് ഇത് എഴുതി വെച്ചത്. അപ്പൊ ഇതിൽ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി ഇതിൽ നിന്നും ഒരു ഗാനം സെലക്ട് ചെയ്യാൻ ഞാൻ ഇതിൽ നിന്ന് ആരെ വിളിക്കണം നിങ്ങൾക്ക് പറയാം. എം എൽ എ അല്ല, ഇവിടെ ഈ വേദിയിൽ നിന്ന് തന്നെ വേണം. ആരെ വേണം? ഏ എം എൽ എ തന്നെ മതി. ഓക്കെ. അപ്പോ സാർ ഒന്ന് മുന്നിലേക്ക് വരാമോ? ഈ വ്യത്യസ്തമായ ഗാനങ്ങളിൽ നിന്നും എവിടെയെങ്കിലും ഏകദേശം ഫ്രണ്ടിലൊന്നും ഉയർത്തരുത്, അവിടെയുള്ളവർക്ക് എനിക്കറിയാം. എവിടെയെങ്കിലും ഒന്ന് ഉയർത്തുക. ആ ഗാനം ഒന്ന് ഇവിടെ കൂടിയിരിക്കുന്നവരെ കൂടി ഇങ്ങനെ ഒന്ന് കാണിക്കണം. ജയകുമാർ സാറിനെ പ്രത്യേകം കാണിക്കണം, കുരീപ്പുഴ സാറിനെയൊക്കെ പ്രത്യേകം ഒന്ന് കാണിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഒറ്റ തവണയേ സെലക്ഷൻ ഉള്ളൂ. സാറിന്റെ ഇടത് കയ്യിൽ പിടിക്കുന്നു. എല്ലാവരുടെ അനുവാദത്തോടെ ഞാൻ ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഞാൻ അതിലേക്ക് നോക്കുന്നില്ല.
എന്നെ കാണിക്കരുത് സാർ, ഒരിക്കലും പാട്ട് വിളിച്ചു പറയരുത്. ഞാൻ നിർദ്ദേശിക്കുന്ന സമയത്തൊന്നും ആരും ഒന്നും വിളിച്ചു പറയരുത് എന്നുള്ളതാണ് പ്രധാനം. ഒന്ന് ഉയർത്തിക്കോളൂ, വലത് കൈ കൊണ്ട് ഒന്ന് ഉയർത്താം, എവിടെയെങ്കിലും ഒന്ന് ഉയർത്തുക. ആ പേരൊന്ന് അവിടെ ബ്ലോക്ക് ചെയ്യുക, എല്ലാവരെയും ഒന്ന് കാണിക്കുക, അവിടെ കൊണ്ട് കാണിക്കുക, എല്ലാവരെയും കാണിച്ചു. ആ പാട്ടൊന്ന് ജയകുമാർ സാറിനെ കൂടെ അത് പ്രധാനമായിട്ട് കാണിക്കണം. മതി മതി, എന്നോട് പറയുകയും ചെയ്യരുത്, ഇവിടെ ആരും അറിയേണ്ടതില്ല. ഒരു പാട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്, അത് സംഗീത സംവിധാനം ചെയ്തത് ആരാണെന്ന് ബഹുമാനപ്പെട്ട എം എൽ എ ഓർത്ത് വയ്ക്കണം. കിട്ടിയോ സാർ? കിട്ടിയോ? കിട്ടിയോ? എം എൽ എക്ക് കിട്ടിയോ? കിട്ടി. സാർ, അതിലെ ഒരു സിനിമയുടെ ഗാനമാണത്. അതുപോലെ തന്നെ ആ സിനിമയിലെ നായകനായിട്ട് അഭിനയിച്ച ആളിനെ സാർ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ട്. ബഹുമാനപ്പെട്ട കുരീപ്പുഴ സാറിന് ഒന്ന് കൈമാറിയേക്കണം. ഞാൻ കേൾക്കാൻ പറയുകയും ചെയ്യരുത്, വളരെ പതുക്കെയാണ് പറയേണ്ടത്. കാരണം അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞുവെങ്കിൽ പറയണം. കഴിഞ്ഞോ? കിട്ടിയിട്ടുണ്ട്, നായക സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ഗായകൻ ആരാണ് എന്നുള്ളത്, ഗായകനോ ഗായികയോ ആവാം ആ പാട്ട് പാടിയിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ട് പാടിയ ഒരാളിനെ കൂടി അതൊന്ന് സെലക്ട് ചെയ്യണം. നമ്മുടെ ബഹുമാനപ്പെട്ട രാജീവ് സാർ ഒന്ന് വരാമോ? അത് ആരാണ് പാടിയതെന്ന് സാർ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ജയകുമാർ സാറിനെ തന്നെ അത് ഇനിഷ്യേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് പാടിയത് ഗായകൻ അല്ലെങ്കിൽ ഗായിക ആരാണെന്ന് വെച്ചാൽ ഓർത്ത് വയ്ക്കണം. കഴിഞ്ഞു? കഴിഞ്ഞോ? കഴിഞ്ഞു. ഗാനം ഒരു രണ്ട് വരിയെങ്കിലും സാറിന് ഓർമ്മയുണ്ടല്ലോ? രണ്ടല്ല, എല്ലാം ഓർമ്മയുണ്ടല്ലേ? Okay, very good. അപ്പോൾ ഇനിയാണ് നമ്മൾ കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങളൊന്ന് വായിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് ജയകുമാർ സാറിനുള്ള മാന്ത്രിക കത്തിലൂടെയുള്ള ഇന്ദ്രജാലത്തിന്റെ ആദ്യ ബഹുമാനപ്പെട്ട എം എൽ എ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സംഗീത സംവിധാനം നടത്തിയ, ഈ പാട്ട് ഹിറ്റാക്കുന്നതിൽ പ്രധാനമായിട്ട് സംഗീത സംവിധാനം ചെയ്ത വ്യക്തിയെ ഓർക്കുന്നുണ്ട്? പറയേ പറയരുത്. മൈക്കൊന്ന് തരാമോ ഒരെണ്ണം? ഇപ്പോൾ ഒരു ഗാനം സാറിന്റെ മനസ്സിലുണ്ട്. അതോടൊപ്പം ഈ ഗാനം ചിട്ടപ്പെടുത്തിയ സംഗീത സംവിധായകന്റെ പേര് മനസ്സിൽ ഓർമ്മയിലുണ്ട്. അത് തീവ്രമായിട്ട് മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവരിക. എന്നോടൊപ്പം പൂർണ്ണമായിട്ട് സഹകരിക്കണം. mentalism വുമായി ബന്ധപ്പെടുന്ന ഒരു വിഭാഗമാണ് മാജിക്കിലെ വിഭാഗമാണിത്. അപ്പം അതുകൊണ്ട് തന്നെ എത്രമാത്രം സഹകരിക്കുന്നു അത്രയും ഇത് എളുപ്പമാകും. അമ്പത് ശതമാനം സാധ്യത മാത്രമേ ഞാനിതിൽ കാണുന്നുള്ളൂ. എങ്കിലും ഒരു പരീക്ഷണത്തിന് മുതിരുകയാണ്. ആ പേര് തന്നെ മനസ്സിലൊന്നിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. എൻ്റെ കണ്ണുകളിലേക്ക് നോക്കണം, കണ്ണുകളിലേക്ക് തീവ്രമായിട്ട് നോക്കണം. കയ്യിൽ തരണം, കണ്ണെടുക്കരുത്. ആ പേര് തന്നെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക. ജോൺസൺ, ജോൺസൺ, ജോൺസൺ ആണോ? ആണെങ്കിൽ പറയണം.
അതെ അതെ, സംവിധായകൻ Johnson.
Right, thank you, thank you so much. Nice, very good. ഇതില് നായകനായിട്ട് അഭിനയിച്ചത് പേര് സാറാണ് ഓർക്കുന്നത്. ഒന്ന് മുന്നിലേക്ക് വരാം സാർ, മൈക്ക് കയ്യിലെടുക്കാം. സാർ ചെയ്യേണ്ടത് ആ നായകന്റെ ചിത്രം, ആ നായകന്റെ മുഖം ഓർമ്മയുണ്ട്. അത് ഇമേജ് ആയിട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരിക്കും. ആ മുഖം ഓർമ്മയിലേക്ക് കൊണ്ടുവരണം. ഒന്നും വിളിച്ചു പറയരുത്. സാർ ഒരു പിടി തരുന്നില്ല. സാർ കുറച്ചുകൂടെ ഒന്നുകൂടി എന്നോട്. ഓക്കെ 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 മമ്മൂട്ടിയെ അല്ല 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 സാർ മോഹൻലാലും അല്ല, നമ്മുടെ നാട്ടുകാരൻ ആണോ? പ്രേം നസീർ ആണോ? ആണ്. Right, thank you sir, thank you so much. അവിടെ ഒന്ന് വരാം സർ, ഒന്ന് വരാം. ഗായകൻ അല്ലെങ്കിൽ ഗായിക ഓർമ്മയുണ്ട്. സാർ സിമ്പിളാണ് കേട്ടോ, കൈ തന്നാൽ മതി. Yesudas, Yesudas, Yesudas. Right right right, very good. ബഹുമാനപ്പെട്ട ജയകുമാർ സാറിനെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കന്നഡ മാറ്റാമെങ്കിൽ വളരെ നല്ലത്. റൈറ്റ് റൈറ്റ് സാർ ചെയ്യേണ്ടത് ആ ഗാനം മനസ്സിലിങ്ങനെ മുഴുക, മനസ്സ് ഒന്നും പുറത്തേക്ക് വരരുത്. ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ തെറ്റായാൽ കൂടി ഗാനം വിളിച്ച് പറയരുത്. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രേംനസീർ വന്നിട്ടുണ്ട്, ജോൺസൺ മാഷ് വന്നിട്ടുണ്ട്, പിന്നെ യേശുദാസ് പാടിയതാണ് എന്ന് വന്നിട്ടുണ്ട്. എന്നാലും നിരവധി ഗാനങ്ങളുണ്ട്, ചിത്രമേതെന്ന് അറിയാൻ സാധിക്കുന്നില്ല. സാർ ആ ഗാനം ഒന്ന് മനസ്സിലേക്ക് ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരും. ഒരു രണ്ട് വരി മനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റുമല്ലോ, ഒന്ന് കൊണ്ടുവന്നോളൂ സാർ. അതിലെ ഷാഡോയുമായിട്ട് നിഴലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ? ഞാനിവിടെ കൈ കണ്ടപ്പോഴാണത് ഉണ്ട്. മൈക്ക് മൈക്ക് സാർ ഒന്ന് പറയണോ? ഉണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
രണ്ടു വരിയും ഒന്നും കൊണ്ടുവരും. പുഷ്പങ്ങളുമായിട്ട് പൂക്കളുമായിട്ട് ബന്ധമുണ്ടോ?
ഉണ്ട്.
പൂക്കളല്ല, അല്ല
ഉണ്ട്.
സാർ. അതിൻ്റെ ഒരു നമുക്കത് തുടങ്ങി കിട്ടുന്നതിന് വേണ്ടി അതിൻ്റെ ഫസ്റ്റ് വേർഡ്, ആദ്യ വാക്ക് ഇവിടെ നമ്മളിങ്ങനെ അന്തരീക്ഷത്തിൽ എഴുതിയാൽ എങ്ങനെ എഴുതും അതുപോലെ മലയാളത്തിൽ. ഇപ്പൊ അമ്മ എന്നാണെങ്കിൽ ആ അമ്മ, കൈ കാണിക്കരുത്, മനസ്സിൽ ഇങ്ങനെ അന്തരീക്ഷത്തിൽ എഴുതിയതുപോലെ ഒന്ന് ഇമാജിൻ ചെയ്യുക. എന്നെ ഒന്ന് നോക്കാം. ഇടത് കയ്യിലൊന്ന് മൈക്ക് പിടിച്ചാൽ ഗ്ലാസ് അവിടെ വെച്ചതിന് ശേഷം റൈറ്റ് സാറിൻ്റെ വലത് കൈയും തരാമോ? അത് തന്നെ ഇമാജിൻ ചെയ്യുക. നാലക്ഷരമുള്ള വാക്കാണ് ആണ്.
ആ.
ആ റിപ്പീറ്റ് ചെയ്യുക, ആ വാക്ക് മാത്രം റിപ്പീറ്റ് ചെയ്യുക, മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക. എന്നെ നോക്കാം, എന്നെ നോക്കാം, എന്നെ നോക്കാം, എന്നെ നോക്കാം. സാറിന്റെ പ്രദോഷം, സന്ധ്യ എന്നിവയുമായിട്ടൊക്കെ ബന്ധമുണ്ട്.
ഉം.
സന്ധ്യ അല്ല, നാലക്ഷരമുണ്ട്.
സന്ധ്യ നാലക്ഷരം.
ഒന്ന് സായന്തനം ആണോ? സായന്തനം, ഷാഡോ, നിഴല്, പൂക്കളല്ലേ?
ഉം. ശ്രവണം.
സായന്തനം, സായന്തനം നിഴൽ വീശിയില്ല, ശ്രാവണ പുഷ്പങ്ങൾ പാ ശ്രാവണ പൂക്കൾ ഉറങ്ങിയില്ല. സന്തോഷം, വളരെ സന്തോഷം സാർ. ഈ ഗാനമാണ് തിരഞ്ഞെടുത്തത്. വളരെയധികം സന്തോഷമുണ്ട്. ഇന്ദ്രജാലത്തിലൂടെ ഇങ്ങനെയൊരു സ്നേഹോപഹാരം തീർക്കാൻ സാധിച്ചതിൽ ഈ വയമ്പിനോടുള്ള സ്നേഹം കൂടി പങ്കുവെച്ചുകൊണ്ട് ഈ പാട്ടിനെ കുറിച്ച് സാറിന് എന്തെങ്കിലും രണ്ട് വാക്ക്, നമുക്കിപ്പോ ചന്ദ്രലേപ സുഗന്ധമൊക്കെ ആണെങ്കിൽ സാർ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വാചാലനായിട്ടുണ്ട്. ഒരു രണ്ട് വാക്ക് അതുമായി ബന്ധപ്പെട്ടത് പറയാമെങ്കിൽ വലിയ സന്തോഷം.
ആദ്യകാലത്തെ പാട്ടാണ്, ഒരുപക്ഷെ എന്റെ ആദ്യത്തെ സിനിമ ഒഴിവുകാലം.
ഇത് സിനിമ
ഒഴിവുകാലം എന്നൊരു സിനിമ, പ്രേംനസീറും ശ്രീവിദ്യയുമാണ് നായകനും നായികയും.
ഓ
ഭരതൻ സംവിധാനം, പത്മരാജൻ്റെ തിരക്കഥ. ഞാൻ ആദ്യമായിട്ട് പിന്നെ ഭരതനാണ് അത് സംവിധാനം, പത്മരാജൻ്റെ തിരക്കഥ.
ആ ഭരതൻ.
എൻ്റെ ആദ്യത്തെ പടമാണ്. ഗൃഹലക്ഷ്മി ഫിലിംസിന് വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഞാൻ സാറിന്റെ പാട്ടുകളിലൂടെ ഒത്തിരി റെഫർ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
അത് പിന്നെ പ്രായം കൂടിയ മധ്യവയസ്ക് വയസ്സ് കടന്ന നായകനും ഏതാണ്ട് അത്രത്തോളം തന്നെ ആയിട്ടുള്ള ഒരു നായികയും, അവർ അവർ ഭാര്യ ഭർത്താക്കന്മാരല്ല, അവരുടെ ഭാര്യ.
ശരിക്കും സാറിന്റെ ജീവിതവുമായിട്ട് ഈ സായന്തനം നിഴൽ വീശിയില്ല എന്ന് പറഞ്ഞ ചേർച്ചയുണ്ട് സാർ.
അത് മുപ്പത്തിയഞ്ചാം വയസ്സിൽ ഞാൻ എൻ്റെ എഴുപത്തഞ്ചാം വയസ്സിലേക്ക് വേണ്ടി എഴുതി വെച്ച പാട്ടാണത്.
സായന്തനം നിഴൽ വീശിയിട്ടില്ല. Thank you, thank you so much. Thank you sir, thank you for kind cooperation. സാറൊക്കെ വളരെ നന്നായിട്ട് സഹകരിച്ചു. വളരെ സന്തോഷം. Thank you so much.